കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിന് അങ്ങനെ ഉള്ള വലിയ മനുഷ്യനായിരുന്നു. ആരാണെന്ന് അറിയാമോ? ഏതെങ്കിലും കുട്ടിക്ക് അറിയാമോ? ഏതെങ്കിലും കുട്ടിക്ക് അറിയാമോ എഴുതിയതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. അതാണ് ഇവിടെ ഒരു കുഴപ്പം. ഇതൊക്കെ ഈ മലയാളത്തിലുണ്ടായിട്ടുള്ള മണിമുത്തുകളാണ്. നീ എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് മറക്കാൻ പാടില്ലാത്ത മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള കവി. ഇത് എഴുതിയത് ആരാണെന്നാണ് ഞാൻ ചോദിച്ചത്. ഈ കവിത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ, അല്ലേ? ആരാണ് എഴുതിയത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹം കുട്ടി കവിയായിട്ട് അറിയപ്പെടുന്ന ആളൊന്നും അല്ല, എങ്കിലും കുട്ടികൾക്ക് വേണ്ടി ധാരാളം നല്ല കവിതകൾ എഴുതി. അതിനിടയിൽ അദ്ദേഹം വലിയ പ്രേമസംഗീതം എന്നൊക്കെ പറഞ്ഞാൽ കേട്ടാലും കേട്ടാലും നമുക്ക് മതി വരാത്ത രീതിയിൽ ഒരൊറ്റ മതമുണ്ടുലകിന്നേറാം പ്രേമമതന്നല്ലോ പരക്കെ നമ്മെ പലമൃതൊട്ടും പാർവണ ശശിബിംബം. അങ്ങനെ വളരെ ഉജ്ജ്വലമായ കവിതയൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് ഉള്ളൂർ. ആ ഉള്ളൂര് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഴുതിയപ്പോൾ, അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഴുതിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ആ ഉന്നത ശീർഷനായ ആകാശം മുട്ടുന്ന ആളല്ലാതെ അദ്ദേഹം വെറുതെ ഒരു കൊച്ചു പയ്യനായി, ഒരു കുഞ്ഞ് മുണ്ട കൊടുത്ത ഒരു കൊച്ചു പയ്യനായി. എന്നിട്ടാണ് ആ കാക്കയെ കാണുന്നത്. അങ്ങനെ ഒരു കുഞ്ഞു മനസ്സുണ്ടായാൽ മാത്രമേ കുട്ടികൾക്ക് വേണ്ടി എഴുതാൻ കഴിയൂ. അതുകൊണ്ട് അദ്ദേഹം ഈ ഉള്ളൂര് ഒരു കുഞ്ഞു മനസ്സുള്ള ആളായിട്ടാണ് കാക്കയോട് ചോദിച്ചത്, കാക്കേ കാക്കേ. അല്ലെങ്കിൽ കഴിയില്ല. ആ കുഞ്ഞിന്റെ മനസ്സ് ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ എഴുതാൻ കഴിഞ്ഞത്. കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്ത്. അപ്പൊ മറക്കരുത്, നിങ്ങൾ കുറെ കാലം കഴിഞ്ഞ് ഇവിടെ ഉണ്ടെങ്കിൽ, UK-യിലേക്കും ആസ്ട്രേലിയയിലേക്കോ പോവാതെ ഇവിടെ ഉണ്ടെങ്കിൽ PSCയുടെ പരീക്ഷയൊക്കെ എഴുതേണ്ടി വരും. എഴുതാൻ ചെല്ലുമ്പോൾ ആ PSCയുടെ പേപ്പറിൽ ഇതുണ്ടാവും, കാക്കേ കാക്കേ കൂടെവിടെ എന്നുള്ള കവിതയുടെ കർത്താവ് താഴെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും, അക്കിത്തം ഉള്ളൂർ എസ് കെ പൊറ്റക്കാടെന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് ഓർക്കണം, ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. വലിയ.